ഇന്ത്യയുടെ നെഞ്ചിലേറ്റ മാരകമായ മുറിവാണ് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം. ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടുത്തിയ ഗുജറാത്ത് കലാപം ഒരിക്കലും മറവികളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ഒളിച്ചുവെക്കാനാവില്ല. ഗുജറാത്തിലെ ആയിരങ്ങൾ അനുഭവിച്ച കൊടും ക്രൂരതകൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. അത്തരമൊരു ചർച്ചയ്ക്കാണ് ബിൽക്കീസ് ബാനു കേസിലൂടെ വീണ്ടും ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിനിടയിലാണ് ഗർഭിണിയായ ബിൽക്കിസ് ബാനുവും കുടുംബവും ആക്രമിക്കപ്പെട്ടത്. ഗുജറാത്ത് വംശഹത്യയിൽ ഇരയാകപ്പെടുമ്പോൾ ബിൽക്കിസ് ബാനുവിന് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഗർഭിണിയായ ആ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത അക്രമികൾ ബന്ധുക്കളായ പതിനാല് പേരെയും അവരുടെ കൺമുന്നിൽ തന്നെ കൊന്നുകളഞ്ഞു. മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലച്ച ഈ സംഭവത്തിൽ ബിൽക്കിസ് ബാനുവിനോടൊപ്പം കേസിന്റെ തുടക്കം മുതൽ ഉറച്ചുനിന്ന് പോരാടിയ രാഷ്ട്രീയ പാർട്ടി CPM ആണ്. CPM വനിതാ നേതാക്കളായ സുഭാഷിണി അലിയും ബൃന്ദ കാര്യാട്ടും അക്രമികളായ സംഘപരിവാർക്കാർക്കെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് വനിതകളെക്കാൾ മാനസികമായും നിയമപരമായും നൽകിയ പിന്തുണയ്ക്കാണ് കേസിലെ പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ നടപടിക്കെതിരായ നിയമ പോരാട്ടത്തിന് ആ പാവം യുവതിക്ക് കരുത്തായിരുന്നത്. ബിൽക്കിസ് ബാനുവിനെ കൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകുക മാത്രമല്ല, ആ കേസിൽ കക്ഷി ചേരാനും പാർട്ടി നിർദ്ദേശിച്ച പ്രകാരം C P M polit bureau അംഗം സുഭാഷിണി അലി രംഗത്തിറങ്ങിയതും മതേതര ഇന്ത്യ കണ്ട കാഴ്ചയാണ്. പിന്നീട് മുൻ എം പി ആയിരുന്ന മഹുവ മൊയ്ത്ര മറ്റ് ചിലരും ഈ കേസിൽ കക്ഷി ചേരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിലൊന്നും തന്നെ മുസ്ലിം ലീഗിന്റെയോ അതിന്റെ വനിതാ സംഘടനകളുടെയോ പൊടി പോലും അവിടെയൊന്നും കണ്ടിട്ടില്ല. മുസ്ലിം സമുദായത്തിന്റെ മുഖമാണ് ലീഗെന്ന് അവകാശപ്പെടുന്നവർ എന്തുകൊണ്ടാണ് ബിൽക്കിസ് ബാനുവിന് വേണ്ടി നടന്ന നിയമ പോരാട്ടത്തിന് ലീഗ് തയ്യാറെടുക്കാതിരുന്നത് എന്നുകൂടി ഇപ്പോഴെങ്കിലും മറുപടി പറയേണ്ടതുണ്ട്. ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടിൽ നടന്ന അക്രമ സംഭവത്തിൽ ഏറ്റവും കടുത്ത ക്രൂരതയാണ് ബിൽക്കിസ് ബാനുവിന് അനുഭവിക്കേണ്ടി വന്നത്. അഞ്ചു മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും മൂന്ന് വയസ്സുള്ള മകളെ തറയിലെറിഞ്ഞ് കൊല്ലുകയും ചെയ്ത അക്രമികൾ ബിൽക്കിസിന്റെ കുടുംബാംഗങ്ങളിലെ പതിനാല് പേരെയാണ് വകവരുത്തിയത്. ബലാത്സംഗത്തിനിടയിൽ ബോധം നഷ്ടപ്പെട്ടതിനാൽ മരിച്ചെന്ന് കരുതി അക്രമികൾ ഉപേക്ഷിച്ചു പോയതുകൊണ്ട് മാത്രമാണ് ബിൽക്കിസ് ബാനു ഇന്നും ജീവിച്ചിരിക്കുന്നത്. തുടർന്ന് CPM ഉൾപ്പെടെ നൽകിയ പിന്തുണയിൽ ബിൽക്കിസ് ബാനു ധീരമായ പോരാട്ടമാണ് നടത്തിയിരുന്നത്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായ കേരളത്തിലെ മതനേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും ഈ കാഴ്ചയും കാണേണ്ടത് തന്നെയാണ്. സമുദായത്തിന്റെ അടയാളം കൊടിയിൽ കുത്തിവെച്ചതുകൊണ്ട് മാത്രം ഈ സംഘടനയും മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനാവുകയില്ല. കേവലം പ്രസ്താവനകളിലും പ്രസംഗങ്ങളിലും ഒതുക്കുന്നതിന് പകരം പീഡിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി തെരുവിൽ പോരാട്ടം നടത്താനാണ് ആദ്യം ഇവർ തയ്യാറാകേണ്ടത്. ഇതിന് സമാന്തരമായി നിയമപരമായും പോരാട്ടവും തുടരണം.
ജാതിയും മതവും നോക്കാതെ ഇത്തരം പോരാട്ടങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഗുജറാത്ത് കലാപത്തിന്റെ വേദനയെ ലോകത്തോട് സംവേദനം ചെയ്ത കുത്ബുദ്ദീൻ അൻസാരി എന്ന യുവാവ് അഭയം തേടാൻ തിരഞ്ഞെടുത്ത സംസ്ഥാനവും അക്കാലത്ത് ജ്യോതിബാസു ഭരിച്ചിരുന്ന ഇടതുപക്ഷ ബംഗാളാണെന്നതും ലീഗ് നേതാക്കൾ മറന്നുപോകരുത്. വീടും മണ്ണും സ്വന്തം വിലാസവും നഷ്ടമായ അനേകം ഇരകളുടെ പ്രതിനിധിയായ അൻസാരിക്ക് അഭയം നൽകിയ അതേ ചെങ്കോടി പ്രസ്ഥാനം തന്നെയാണ് രാജ്യത്തെ ഞെട്ടിച്ച കത്വ പീഡന കേസിലെ ക്രൂരബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിക്കു വേണ്ടിയും ആദ്യം രംഗത്തിറങ്ങിയത്. രാജ്യത്തിന്റെ ശ്രദ്ധയിൽ ഈ സംഭവം ആദ്യം കൊണ്ടുവന്നതും CPM ആണ്. ജമ്മു കാശ്മീരിലെ C P M M L A ആയിരുന്ന യൂസഫ് തിരങ്കാനിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭങ്ങൾക്കും ഇടപെടലുകൾക്കും ഒടുവിലാണ് പ്രതികളെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇതെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് വിരോധം തലയ്ക്ക് പിടിച്ച ലീഗ് നേതാക്കൾ മറന്നാലും മതന്യൂനപക്ഷങ്ങൾ മറക്കുകയില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.